തൈറോയ്ഡ് രോഗമുണ്ടെങ്കിൽ ഗർഭധാരണം വൈകുമോ, അതല്ലെങ്കിൽ തൈറോയ്ഡ് രോഗം വന്ധ്യതയ്ക്ക് കാരണമാകുമോ എന്ന് പല ആളുകളും ക്ലിനിക്കിൽ വരുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. തൈറോയ്ഡ് രോഗം എന്ന് പറയുന്നത് ഇന്ന് ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്ന പ്രശ്നമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. തൈറോയ്ഡ് രോഗം പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത്, ഹൈപ്പോ തൈറോയിഡിസം, അതുപോലെ തന്നെ ഹൈപ്പർ തൈറോയിഡിസം. ഇതിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഹൈപ്പോ തൈറോയിഡിസമാണ്. അതും സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. ഹൈപ്പോ തൈറോയിഡിസത്തിൽ തന്നെ ഹാഷിമോട്ടോസ് വെറൈറ്റിയാണ് ഇന്ന് കൂടുതലായിട്ട് കാണുന്നത്. ഇത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഗർഭധാരണത്തിനെ ബാധിക്കുന്നതെന്ന് നോക്കാം. തൈറോയിഡ് ഹോർമോൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. എന്നാൽ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകളിൽ മിക്കപ്പോഴും ആർത്തവ ചക്രം വൈകിട്ടായിരിക്കും വരുന്നത്. അതായത് സാധാരണ എല്ലാ മാസവും കണ്ടുവരേണ്ട ആർത്തവം ഒരുപാട് വൈകിയായിരിക്കും ഇങ്ങനെയുള്ള ആൾക്കാരിൽ കാണുന്നത്. 35-40 ദിവസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും മെൻസസ് വരുന്നത്. അത് മാത്രമല്ല, ഇവരിൽ ഉണ്ടാകുന്ന മെയിൻ പ്രശ്നമാണ് ഇവർക്ക് അണ്ഡവിസർജനം നടക്കാതിരിക്കുക. അതായത് അനോവുലേറ്ററി സൈക്കിൾസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഓവുലേഷൻ നടക്കാതെ വരും. അപ്പോൾ ഈ ഒരു കാരണം ഇത് വന്ധ്യതയ്ക്ക് കാരണമാകും. കാരണം അണ്ഡവിസർജനം നടന്ന് അണ്ഡവും ബീജവും കൂടിച്ചേരുമ്പോൾ മാത്രമേ ഒരു പ്രഗ്നൻസി ഹാപ്പൻ ചെയ്യുന്നുള്ളൂ. എന്നാൽ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള മിക്ക സ്ത്രീകളിലും അനോവുലേറ്ററി സൈക്കിൾസ് കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ഓവുലേഷൻ നടക്കാതിരിക്കുന്ന അവസ്ഥ ഇവർക്ക് വന്ധ്യതയുണ്ടാക്കാം. ഇത് കൂടാതെ ഇന്ന് മിക്ക സ്ത്രീകളിലും കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് PCOD. എന്നാൽ ഈ PCOD ഉള്ള ഒരുപാട് സ്ത്രീകളിൽ ഇതിൻ്റെ കൂടെ തന്നെ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസും കാണാറുണ്ട്, ഹൈപ്പോ തൈറോയിഡിസം വരാറുണ്ട്. അപ്പോൾ ഇവ രണ്ടും കൂടി ആവുമ്പോഴേക്ക് അനോവുലേറ്ററി സൈക്കിൾസ് ഉണ്ടാകും. ഇങ്ങനെ അണ്ഡവിസർജനം നടക്കാതെ വരുമ്പോൾ പ്രഗ്നൻസി വൈകാം. ഹൈപ്പർ തൈറോയിഡിസം ഉള്ള സ്ത്രീകളിൽ കണ്ടുവരുന്ന പ്രശ്നം എന്നത് ഇവർക്ക് ആർത്തവ ചക്രം, അതായത് 21 ദിവസം കൂടുമ്പോഴൊക്കെ ബ്ലീഡിംഗ് വരാം. അതായത് മാസത്തിൽ 2 തവണയൊക്കെ മെൻസസ് വരാം. ഇങ്ങനെയുള്ള ആൾക്കാരിൽ ലൂട്ടിയൽ ഫേസ് വളരെ ചെറുതായിരിക്കും. ലൂട്ടിയൽ ഫേസ് എന്ന് പറയുന്നത് ഓവുലേഷൻ നടന്നിട്ട് മെൻസസ് ആകുന്ന വരെയുള്ള സമയത്തെയാണ് പറയുന്നത്. നോർമലി ഇത് 14 ദിവസമെങ്കിലും വരണം. എന്നാൽ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള സ്ത്രീകളിൽ ലൂട്ടിയൽ ഫേസ് ചെറുതായിരിക്കും. സാധാരണയായി ഈ ഒരു സമയത്താണ് അണ്ഡവിസർജനം നടന്ന് അണ്ഡം ബീജവുമായി കൂടിച്ചേരേണ്ടത്. എന്നാൽ ലൂട്ടിയൽ ഫേസ് ചെറുതാകുമ്പോൾ അണ്ഡത്തിന് ബീജവുമായി കൂടിച്ചേരാൻ പറ്റാതെ വരുന്നു. ഇങ്ങനെ കൂടിച്ചേരാതെ വരുന്ന അണ്ഡം menses ആകുന്നത് വഴി പുറന്തള്ളപ്പെടുന്നു. ഇത് കൂടാതെ തൈറോയിഡ് ഹോർമോണിലുണ്ടാകുന്ന വ്യതിയാനം ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ ലെവലിലും വ്യത്യാസം വരുത്താം.
ഇതും ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു കാരണമാകാം. ഇതൊക്കെയാണ് തൈറോയ്ഡ് രോഗമുള്ള സ്ത്രീകളിൽ വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്. എന്നാൽ പുരുഷന്മാരിലും തൈറോയ്ഡ് രോഗം വന്ധ്യതയ്ക്ക് കാരണമാകാം. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഹൈപ്പോ തൈറോയിഡിസം ഉള്ള പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കുറഞ്ഞു വരാം. ഇങ്ങനെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കുറയുമ്പോൾ ഇത് അവരുടെ ലൈംഗിക താല്പര്യം കുറയ്ക്കാം. അതുപോലെ തന്നെ സ്പേംസിന്റെ ക്വാളിറ്റിയെയും ക്വാണ്ടിറ്റിയെയും ബാധിക്കാം. ബീജസംഖ്യ കുറയാം. അതുപോലെ സ്പേംസിന്റെ മോട്ടിലിറ്റി കുറയാം. മോർഫോളജിയിൽ വ്യത്യാസം വരാം. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകാം. ഇനി ഹൈപ്പർ തൈറോയിഡിസം ഉള്ള പുരുഷന്മാരിലാണെങ്കിൽ ഇത് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാക്കാം. അതുപോലെ ലിബിഡോ കുറയാം, അതായത് ലൈംഗിക താല്പര്യം കുറഞ്ഞു വരും. അതുപോലെ തന്നെ പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന പ്രശ്നവും ഉണ്ടാക്കാം. ഇതെല്ലാം ഇൻഫെർട്ടിലിറ്റിക്കുള്ള കാരണങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയാണ് തൈറോയ്ഡ് രോഗം പുരുഷന്മാരിൽ വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്. ഇങ്ങനെയൊക്കെ തൈറോയ്ഡ് രോഗം ഇൻഫെർട്ടിലിറ്റി ഉണ്ടാക്കുമെങ്കിലും തൈറോയ്ഡ് രോഗം കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അതിനുള്ള മരുന്നുകൾ കഴിച്ച് ഈ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ലെവൽ നോർമലിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇൻഫെർട്ടിലിറ്റിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ശരി, ഒരു തവണയെങ്കിലും അവരുടെ തൈറോയ്ഡ് ഹോർമോൺ ലെവൽ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. ഇനി അതിലെന്തെങ്കിലും വ്യതിയാനങ്ങളുണ്ടെങ്കിൽ അതിനും കൂടെയുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് സക്സസ് ആവുകയുള്ളൂ. ഈ ഒരു കാര്യം ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന എല്ലാ കപ്പിൾസും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. ഇങ്ങനൊരു ടെസ്റ്റ് ഡോക്ടർ എഴുതി തരുമ്പോൾ എന്തായാലും നിങ്ങളത് ചെയ്തു നോക്കണം. അതിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടി ട്രീറ്റ്മെൻറ്റ് എടുക്കണം. നിങ്ങൾക്കറിയുന്ന എല്ലാവരിലേക്കും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.